ഇനി നമുക്ക് പുളിഞ്ചോറ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് കടുക്, കുറച്ച് ജീരകം, അതിലേക്ക് കുറച്ച് കടലപ്പരിപ്പ്, പിന്നെ ഉഴുന്ന് പരിപ്പ് കേട്ടോ. ഇത് നന്നായി വഴറ്റിയെടുക്കുക. അതിലേക്ക് ഞാൻ ചെറിയുള്ളി, അതിലേക്ക് ഒരു 3 വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് നന്നായി മൊരിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ അരച്ചെടുത്ത് പുളി ഒഴിച്ച് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് അളവിൽ പഞ്ചസാര ഇടുന്നുണ്ട്. ഇത് പുളിപ്പ് മാത്രം ആവേണ്ട വെച്ചിട്ടാണ്, നല്ലൊരു പുളി ഉണ്ടാവും, ഇത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ കുറച്ച് കായപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കേട്ടോ. ഞാനൊരു കുറച്ച് ഉപ്പ് ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വഴറ്റിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേണമെങ്കിൽ ഒരു പിഞ്ച് ഉപ്പ്. പിന്നെ ഇതൊന്ന് നന്നായി കുറുകി വരട്ടെ. അപ്പം ഞാനതിലേക്ക് ചോറ് പച്ചരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം ഞാനതിലേക്ക് ഇട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കും. അപ്പം നല്ല ലഞ്ച് ബോക്സാണത്. അത് എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാട്ടോ. ഇത് കറി അച്ചാറാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. Okay, thank you.